കോഴിക്കോട് - പാലക്കാട് ദേശീയപാതയിൽ angadippuram വഴിയുള്ള സ്വകാര്യ ബസ്സുകൾ വ്യാഴാഴ്ച മുതൽ പണിമുടക്കും. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നും മേൽപ്പാലത്തിന് സമീപത്തെ കുഴികളടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് CITUവിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ബസ് തൊഴിലാളി യൂണിയനാണ് പണിമുടക്ക് നടത്തുന്നത്. angadippuram വഴി വിവിധ റൂട്ടുകളിലോടുന്ന സ്വകാര്യ ബസ്സുകളാണ് വ്യാഴാഴ്ച മുതൽ പണിമുടക്കുന്നത്. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് കാരണം ട്രിപ്പുകൾ മുടങ്ങുന്നതും സാമ്പത്തിക നഷ്ടവുമാണ് പണിമുടക്കിന് ആധാരമായി സ്വകാര്യ ബസ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. കോഴിക്കോട് - പാലക്കാട് ദീർഘദൂര ബസ്സുകളും ഓട്ടം നിർത്തുമെന്ന് CITU bus തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. perinthalmanna യിൽ നിന്നും malappuram, മഞ്ചേരി, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, വലമ്പൂർ, കൂട്ടിൽ ഉൾപ്പെടെയുള്ള റൂട്ടുകളിൽ ഓടുന്ന ബസ്സുകൾ നിർത്തിവെക്കും. perinthalmanna യൂണിറ്റ് ബസ് ഉടമസ്ഥ സംഘം തൊഴിലാളികളുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേൽപ്പാലത്തിലെയും അങ്ങാടിപ്പുറത്തെയും നിലവിലെ കുരുക്കും പാലത്തിന് സമീപം റോഡിലെ കുഴികളും മൂലമുള്ള രൂക്ഷമായ ഗതാഗതക്കുരുക്ക് കാരണം ബസ്സുകൾക്ക് സമയക്രമം പാലിച്ച് സർവീസ് നടത്താൻ കഴിയുന്നില്ല. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കൾ മുമ്പ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായിട്ടില്ല. തുടർന്നാണ് ബസ് പണിമുടക്ക് തീരുമാനിച്ചത്. angadippuram മേൽപ്പാലത്തിന് സമീപത്തെ റോഡിലെ കുഴികളടയ്ക്കാൻ ഫണ്ട് അനുവദിച്ച് മാസങ്ങളായി. ടെൻഡർ നടപടികളും പൂർത്തിയായതാണ്. എന്നിട്ടും അധികൃതർ അവഗണന തുടരുകയാണ്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.